Sree Narayana Guru eighteen fifty six to nineteen twenty eight. He had a life span of seventy two years. Sreenarayana Guru എന്ന പേര് കേൾക്കുമ്പോൾ നമ്മൾ ആദ്യം ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. അതാകുന്നു കേരള നവോത്ഥാനത്തിന്റെ പിതാവായി അറിയപ്പെടുന്ന കേരള റിനൈസൻസ് ലീഡറാകുന്നു ശ്രീനാരായണ ഗുരു. കേരള നവോത്ഥാനത്തിന്റെ പിതാവാകുന്നു Sreenarayana Guru. Eighteen fifty six August ട്വന്റിത്തിന് തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പഴന്തി ഗ്രാമത്തിൽ വയൽവാരം വീട്ടിൽ പിതാവ് മാടൻ ആശാന്റെയും മാതാവ് കുട്ടിയമ്മയുടെയും മകനായിട്ടാണ് ശ്രീനാരായണ ഗുരു ജനിക്കുന്നത്. ശ്രീനാരായണ ഗുരുവിന്റെ യഥാർത്ഥ പേരാകുന്നു നാരായണൻ. അദ്ദേഹത്തിന്റെ ഓമന പേരാകുന്നു നാണു. ശ്രീനാരായണ ഗുരുവിന്റെ അനുജത്തിമാരാകുന്നു കൊച്ചു, തേവി, മാതാ. ശ്രീനാരായണ ഗുരുവിന് ദിവ്യജ്ഞാനം ലഭിച്ചത് തിരുവനന്തപുരം ജില്ലയിലെ മരുത്വാമലയിൽ നിന്നുമാണ്. തിരുവനന്തപുരം ജില്ലയിലെ മരുത്വാമലയിൽ നിന്നുമാണ് ശ്രീനാരായണ ഗുരുവിന് ദിവ്യജ്ഞാനം ലഭിക്കുന്നത്. സാമൂഹിക പരിഷ്കരണങ്ങളിൽ ശ്രീനാരായണ ഗുരുവിന്റെ ആദ്യത്തെ ചുവടുവെപ്പായിരുന്നു ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് മെയ് മൂന്നിന് നടന്ന അരുവിപ്പുറം പ്രതിഷ്ഠ, അതായത് അരുവിപ്പുറം വിപ്ലവം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ ശ്രീനാരായണ ഗുരുവിന്റെ മുപ്പത്തിരണ്ടാം വയസ്സിലാണ് അരുവിപ്പുറം വിപ്ലവം നടക്കുന്നത്. അരുവിപ്പുറം വിപ്ലവം എന്താണെന്ന് പറഞ്ഞു തരാം. തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറിന്റെ തീരത്തുള്ള അരുവിപ്പുറത്ത് വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ ശ്രീനാരായണ ഗുരു നടത്തിയ ശിവപ്രതിഷ്ഠയാകുന്നു അരുവിപ്പുറം വിപ്ലവം എന്ന് അറിയപ്പെടുന്നത്. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരദ്ദേനെ വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്. ഇത് അരുവിപ്പുറത്ത് കൊത്തിവച്ചിരിക്കുന്ന ആപ്തവാക്യമാകുന്നു. ശ്രീനാരായണ ഗുരു ആദ്യമായി കുമാരനാശാനെ മീറ്റ് ചെയ്യുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലാകുന്നു. ശ്രീനാരായണ ഗുരുവിന്റെ പ്രസ്ഥാനമായ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം, അതായത് എസ് എൻ ഡി പി രൂപീകരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് പതിനഞ്ചിനാകുന്നു. എസ് എൻ ഡി പി രൂപീകരിക്കുവാനായി ശ്രീനാരായണ ഗുരുവിനോട് നിർദ്ദേശിക്കുന്നത് ഡോക്ടർ പൽപ്പു ആകുന്നു. എസ് എൻ ഡി പി രൂപീകരിക്കുമ്പോൾ ഈ പ്രസ്ഥാനത്തിന്റെ ആദ്യ പ്രസിഡന്റ് ശ്രീനാരായണ ഗുരു ആയിരുന്നു. ആദ്യ വൈസ് പ്രസിഡന്റ് ഡോക്ടർ പൽപ്പുവും സെക്രട്ടറി കുമാരനാശാനുമായിരുന്നു. എസ് എൻ ഡി പിയുടെ ആസ്ഥാനം കൊല്ലമാണ്. എസ് എൻ ഡി പിയുടെ ആദ്യ യോഗം നടന്നത് തിരുവനന്തപുരത്തുള്ള അരുവിപ്പുറത്താകുന്നു. എന്നാൽ എസ് എൻ ഡി പിയുടെ ആസ്ഥാനം കൊല്ലത്താകുന്നു. എസ് എൻ ഡി പിയുടെ ആദ്യ യോഗം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് പതിനഞ്ചിനാണ്. ആദ്യ യോഗം നടക്കുന്നത് തിരുവനന്തപുരത്തുള്ള അരുവിപ്പുറത്താകുന്നു. എസ് എൻ ഡി പിയുടെ ആസ്ഥാനം കൊല്ലത്താകുന്നു. എസ് എൻ ഡി പിയുടെ മുൻഗാമി എന്നറിയപ്പെടുന്നതാകുന്നു വാവൂട്ട് യോഗം. ഈ വാവൂട്ട് യോഗമാണ് പിന്നീട് എസ് എൻ ഡി പി എന്ന സംഘടനയായി മാറിയത്. എസ് എൻ ഡി പി രൂപീകരിക്കുവാൻ ഗുരുവിനോട് നിർദ്ദേശിച്ചത് ഡോക്ടർ പൽപ്പുവായിരുന്നു. എസ് എൻ ഡി പിയുടെ ആദ്യ യോഗം നടക്കുന്നത് തിരുവനന്തപുരത്തുള്ള അരുവിപ്പുറത്താകുന്നു. എസ് എൻ ഡി പിയുടെ അന്നത്തെ മുഖപത്രമായിരുന്നു വിവേകോദയം. ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് എസ് എൻ ഡി പിയുടെ മുഖപത്രമായ വിവേകോദയം പബ്ലിഷ് ചെയ്യുന്നത്. എസ് എൻ ഡി പിയുടെ ഒഫീഷ്യൽ പബ്ലിക്കേഷനായ വിവേകോദയം പ്രസിദ്ധീകരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാലിലാകുന്നു. വിവേകോദയത്തിന്റെ പത്രാധിപരായിരുന്നു, അതായത് വിവേകോദയം എന്ന എസ് എൻ ഡി പിയുടെ മുഖപത്രത്തിന്റെ എഡിറ്ററായിരുന്നു കുമാരനാശാനും എം ഗോവിന്ദനും. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലാണ് ശ്രീനാരായണ ഗുരുവിന്റെ ആലുവയിലുള്ള അദ്വൈതാശ്രമം സ്ഥാപിക്കുന്നത്. ശ്രീനാരായണ ഗുരു രമണ മഹർഷിയെ സന്ദർശിച്ച വർഷമാകുന്നു ആയിരത്തി തൊള്ളായിരത്തി പതിനാറ്. നയൻറ്റീൻ സിക്സ്റ്റീനിലാണ് ശ്രീനാരായണ ഗുരു രമണ മഹർഷിയെ സന്ദർശിക്കുന്നത്. ശ്രീനാരായണ ഗുരു സന്ദർശനം നടത്തിയ ഏക വിദേശ രാജ്യമാകുന്നു ശ്രീലങ്ക.
ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ആദ്യമായി ശ്രീനാരായണ ഗുരു ശ്രീലങ്ക സന്ദർശനം നടത്തി. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലും വീണ്ടും ശ്രീനാരായണ ഗുരു ശ്രീലങ്ക സന്ദർശിച്ചു. ശ്രീനാരായണ ഗുരുവിന്റെ ലക്ഷ്യങ്ങളായിരുന്നു പരിഷ്കൃത സമൂഹത്തെ രൂപപ്പെടുത്തുക, ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി, വ്യവസായശാലകൾ സ്ഥാപിച്ച് ജനങ്ങൾക്ക് ജോലി നൽകുക തുടങ്ങിയവയെല്ലാം ശ്രീനാരായണ ഗുരുവിന്റെ ലക്ഷ്യങ്ങളായിരുന്നു. ശ്രീനാരായണ ഗുരുവിന്റെ വാക്കുകളാകുന്നു മനുഷ്യത്വമാണ് വേണ്ടത്. ശ്രീനാരായണ ഗുരുവിന്റെ കോഴിക്കോട്ടെ ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തിന് തറക്കല്ലിട്ടത് ആനി ബെസന്റ് ആയിരുന്നു. ശ്രീനാരായണ ഗുരുവും രവീന്ദ്രനാഥ ടാഗോറും മീറ്റ് ചെയ്യുന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടാകുന്നു. ശ്രീനാരായണ ഗുരുവിനെ രവീന്ദ്രനാഥ ടാഗോർ മീറ്റ് ചെയ്യുന്ന സമയത്ത് രവീന്ദ്രനാഥ ടാഗോറിന്റെ ഒപ്പം സി എഫ് ആൻഡ്രൂസും ഉണ്ടായിരുന്നു. ശ്രീനാരായണ ഗുരുവും രവീന്ദ്രനാഥ ടാഗോറും തമ്മിലുള്ള കോൺവെർസേഷന് ട്രാൻസ്ലേറ്ററായി അന്ന് നിന്നത് കുമാരനാശാൻ ആയിരുന്നു. ശ്രീനാരായണ ഗുരുവുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സി എഫ് ആൻഡ്രൂസ് പറഞ്ഞ വാക്കുകളാകുന്നു, ഞാൻ ദൈവത്തെ മനുഷ്യരൂപത്തിൽ കണ്ടു, അത് കേരളത്തിന്റെ തെക്കേ അറ്റത്തുള്ള ശ്രീനാരായണ ഗുരുവാകുന്നു. അതുപോലെ ശ്രീനാരായണ ഗുരുവിന്റെ തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രത്തിന് തുടക്കം കുറിക്കുന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഏഴാകുന്നു. ശ്രീനാരായണ ഗുരുവിന്റെ ശാരദാ ക്ഷേത്രത്തിന്റെ പണി പൂർത്തിയായ വർഷം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ അതായത് നയൻറ്റീൻ ട്വന്റി ഫൈവിൽ മഹാത്മാഗാന്ധിജിയും ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ചിട്ടുണ്ട്. മഹാത്മാഗാന്ധിജിയും ശ്രീനാരായണ ഗുരുവും തമ്മിലുള്ള കോൺവെർസേഷന് ട്രാൻസ്ലേറ്ററായി നിന്നത് കുമാരനാശാൻ ആയിരുന്നില്ല. കാരണം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ കുമാരനാശാൻ മരണപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് മഹാത്മാഗാന്ധിജിയും ശ്രീനാരായണ ഗുരുവും തമ്മിൽ കണ്ടുമുട്ടുന്നത്. ഈ സമയത്ത് അവരുടെ കോൺവെർസേഷന് ട്രാൻസ്ലേറ്ററായി നിന്നത് എൻ കുമാരൻ ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലെ മഹാത്മാഗാന്ധിജിയും ശ്രീനാരായണ ഗുരുവും തമ്മിലുള്ള കൂടിക്കാഴ്ചയിലെ കോൺവെർസേഷന് ട്രാൻസ്ലേറ്ററായി നിന്നത് എൻ കുമാരൻ ആയിരുന്നു. ഈ സമയത്ത് മഹാത്മാഗാന്ധിജിക്കൊപ്പം സി രാജഗോപാലാചാരിയും മഹാദേവ ദേശായിയും ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ആലുവയിൽ നടന്ന സർവമത സമ്മേളനം ഇത് ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ആലുവ സർവമത സമ്മേളനം നടക്കുമ്പോൾ അവിടുത്തെ കവാടത്തിൽ എഴുതിയ വാക്കുകളാകുന്നു, വാദിക്കാനും ജയിക്കാനും അല്ല, അറിയാനും അറിയിക്കാനും എന്ന് കവാടത്തിൽ എഴുതി. നയൻറ്റീൻ ട്വന്റി ഫോറിൽ നടന്ന ആലുവ സർവമത സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചത് മദ്രാസ് ഹൈക്കോടതി ജസ്റ്റിസ് ആയിരുന്ന ജസ്റ്റിസ് സദാശിവ അയ്യരാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത ശ്രീനാരായണ ഗുരുവിന്റെ രണ്ട് ശിഷ്യന്മാരാകുന്നു സ്വാമി സത്യാവർത്തനും കൊട്ടുകോയിക്കൽ വേലായുധനും. വൈക്കം സത്യാഗ്രഹം എന്താണെന്ന് പറഞ്ഞു തരാം. വൈക്കം സത്യാഗ്രഹം വൈക്കം സത്യാഗ്രഹ സമരത്തിന്റെ പ്രവർത്തന ഫലമായാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ തിരുവിതാംകൂറിലെ ക്ഷേത്ര സമീപമുള്ള റോഡുകൾ എല്ലാവർക്കുമായി തുറന്നുകൊടുത്തത്. ശ്രദ്ധിക്കുക, ക്ഷേത്ര സമീപമുള്ള റോഡുകളാണ്, ക്ഷേത്രമല്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ തിരുവിതാംകൂറിലെ ക്ഷേത്ര സമീപമുള്ള റോഡുകൾ എല്ലാവർക്കുമായി തുറന്നുകൊടുത്തത് വൈക്കം സത്യാഗ്രഹ സമരത്തിന്റെ പ്രവർത്തന ഫലമായിട്ടാണ്. നമുക്ക് ഈ ഒരു വൈക്കം സത്യാഗ്രഹത്തെക്കുറിച്ച് ഡീറ്റെയിൽ ആയി പഠിക്കാം. ഓക്കെ. വേമ്പനാട്ടു കായലിന്റെ കിഴക്കേക്കരയിൽ കോട്ടയം ജില്ലയിലെ വൈക്കം മഹാദേവ ക്ഷേത്രത്തിലേക്കുള്ള പൊതുവഴികളിലൂടെ സമൂഹത്തിലെ എല്ലാ വിഭാഗക്കാർക്കും സഞ്ചരിക്കുവാനുള്ള സ്വാതന്ത്ര്യം നേടിക്കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സമരമായിരുന്നു വൈക്കം സത്യാഗ്രഹം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ആന്ധ്രാപ്രദേശിലെ കാക്കിനാഡ സമ്മേളനത്തിൽ അയിത്തോച്ചാടന വിഷയത്തിൽ ദേശവ്യാപകമായ നടപടികൾ വേണമെന്ന ഒരു പ്രമേയം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാസാക്കുകയുണ്ടായി. പ്രമേയം അവതരിപ്പിച്ച് സംസാരിച്ചത് ടി കെ മാധവൻ ആയിരുന്നു. ഇതിന്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജാനുവരി ഇരുപത്തിനാലിന് എറണാകുളത്ത് നടന്ന കോൺഫറൻസിൽ കെ വേലപ്പന്റെ അധ്യക്ഷതയിൽ ഒരു അസ്പർശതാ നിർമ്മാർജ്ജന സമിതിക്ക് രൂപം കൊടുത്തു. ഇന്ത്യയിൽ അയിത്തത്തിനെതിരായി നടന്ന ആദ്യത്തെ സംഘടിത കലാപമാകുന്നു വൈക്കം സത്യാഗ്രഹം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിനാണ് വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, അയിത്തത്തിനെതിരെ പെട്ടെന്നൊരു ദിവസം ഇറങ്ങി തിരിച്ച സമരമല്ല വൈക്കം സത്യാഗ്രഹം. കാലങ്ങളായുള്ള അയിത്തോച്ചാരണവുമായി ബന്ധപ്പെട്ട പല പ്രതിഷേധങ്ങളുടെയും സമരങ്ങളുടെയും കലാപങ്ങളുടെയും ഒരു ആളിക്കത്തലായിരുന്നു വൈക്കം സത്യാഗ്രഹം. ആയിരത്തി എണ്ണൂറുകളിൽ തുടങ്ങിയ അയിത്തത്തിനെതിരെയുള്ള പോരാട്ടങ്ങളുടെ ആകെ തുകയായിട്ടാണ് വൈക്കം സത്യാഗ്രഹം അരങ്ങേറുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിന് തുടങ്ങിയ ഈ സമരം അറുന്നൂറ്റിമൂന്ന് ദിവസമാണ് നീണ്ടുനിന്നത്. ഈ സമരത്തിന് നേതൃത്വം നൽകിയ കേരളത്തിലെ നവോത്ഥാന നായകനായിരുന്നു ടി കെ മാധവൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിന് ഈ സമരം തുടങ്ങുമ്പോൾ അവിടുത്തെ ഭരണാധികാരി, അതായത് തിരുവിതാംകൂറിലെ ഭരണാധികാരി ശ്രീമൂലം തിരുനാൾ ആയിരുന്നു. അറുന്നൂറ്റിമൂന്ന് ദിവസങ്ങൾ നീണ്ടുനിന്ന ഈ സമരത്തിന്റെ ഇടയ്ക്ക് വെച്ച് ശ്രീമൂലം തിരുനാൾ മരണപ്പെട്ടു. അതിനുശേഷം തിരുവിതാംകൂർ റീജന്റായി സേതുലക്ഷ്മിബായി ചുമതലയേറ്റു. റീജന്റ് എന്ന് പറഞ്ഞാൽ അടുത്ത ഭരണാധികാരിക്ക് പ്രായമായില്ലെങ്കിൽ താൽക്കാലികമായി ഭരണച്ചുമതലയേൽക്കുന്ന ആളാകുന്നു റീജന്റ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിമൂന്നിനാണ് വൈക്കം സത്യാഗ്രഹം അവസാനിക്കുന്നത്. വൈക്കം സത്യാഗ്രഹ സമയത്ത് തിരുവിതാംകൂർ ക്ഷേത്ര സമീപ റോഡുകളിലൂടെ അവർണർക്ക് നടക്കുവാനുള്ള സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സവർണരുടെ ജാഥ, ശ്രദ്ധിക്കണം, സവർണരുടെ ജാഥ വൈക്കത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് നടത്തിയത് മന്നത്ത് പത്മനാഭൻ ആയിരുന്നു. ഒരിക്കൽ കൂടി പറയാം, വൈക്കം സത്യാഗ്രഹ സമയത്ത് തിരുവിതാംകൂർ ക്ഷേത്ര സമീപ റോഡുകളിലൂടെ അവർണർക്ക് നടക്കുവാനുള്ള സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സവർണരുടെ ജാഥ വൈക്കത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് നടത്തിയത് മന്നത്ത് പത്മനാഭൻ ആയിരുന്നു. അന്ന് തിരുവിതാംകൂറിന്റെ ഭാഗമായിരുന്ന നാഗർകോവിലിൽ സമരം നടത്തിയത് എം ഇ നായിഡു ആയിരുന്നു. വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത ദേശീയ നേതാവാകുന്നു വിനോബ ഭാവെ. തമിഴ്നാട്ടിൽ നിന്നും ഇ വി രാമസ്വാമി നായ്ക്കറും പങ്കെടുത്തു. ഇനി വൈക്കം സത്യാഗ്രഹ സമരത്തിന്റെ ആരംഭഘട്ടത്തിൽ, അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിന് വൈക്കം മഹാദേവ ക്ഷേത്രത്തിന് സമീപത്തുള്ള റോഡുകളിലൂടെ നടന്നു പോകുന്ന ആദ്യത്തെ മൂന്ന് സത്യാഗ്രഹികളുടെ പേരാകുന്നു കുഞ്ഞപ്പി, ബാഹുലേയൻ, ഗോവിന്ദ പണിക്കർ. വൈക്കം സത്യാഗ്രഹത്തെ സപ്പോർട്ട് ചെയ്യുവാനായി പഞ്ചാബിൽ നിന്നും വന്ന അകാലികളാകുന്നു ലാല ലാൽ സിംഗ്, കൃപാൽ സിംഗ്. അകാലികൾ എന്ന് പറഞ്ഞാൽ പഞ്ചാബിലെ സിഖ് മതവുമായി ബന്ധപ്പെട്ട ഒരു രാഷ്ട്രീയ മതപരമായ പ്രസ്ഥാനത്തിന്റെ അനുയായികളെയാണ് അകാലികൾ എന്ന് വിളിക്കുന്നത്. ഇനി ഇതിന്റെ ഒപ്പം തന്നെ നമുക്ക് പഠിക്കാനുള്ളതാകുന്നു വൈക്കം സത്യാഗ്രഹത്തെ പിന്തുണച്ച ഹൈന്ദവേതരായവരിൽ, അതായത് ഹിന്ദുക്കളല്ലാത്തവരിൽ പ്രധാനികളാകുന്നു ബാരിസ്റ്റർ ജോർജ് ജോസഫ്, ബജേമാതരം മാത്തുണ്ണി, അബ്ദുറഹ്മാൻ സാഹിബ്. വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത ശ്രീനാരായണ ഗുരുവിന്റെ ശിഷ്യന്മാരാകുന്നു സ്വാമി സത്യാവർത്തവും കോട്ടുകോയിക്കൽ വേലായുധനും. വൈക്കം സത്യാഗ്രഹത്തിലെ ആദ്യ രക്തസാക്ഷിയാകുന്നു തിരുവല്ല ചിറ്റേടത്ത് ശങ്കുപിള്ള. വൈക്കം സത്യാഗ്രഹത്തിലെ ആദ്യ രക്തസാക്ഷിയാകുന്നു തിരുവല്ല ചിറ്റേടത്ത് ശങ്കുപിള്ള. വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ ഗാന്ധിജി കേരളം സന്ദർശിച്ചു. വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ ഗാന്ധിജി കേരളം സന്ദർശിച്ചു. ഗാന്ധിജിക്കൊപ്പം മകൻ രാംദാസ്, സി രാജഗോപാലാചാരി, അലാടി കൃഷ്ണസ്വാമി അയ്യർ എന്നിവരും ഉണ്ടായിരുന്നു. ഇനി നമുക്ക് ആയിരത്തി എണ്ണൂറ്റി ആറിൽ നടന്ന ദളവാക്കുളം സംഭവം എന്താണെന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ വൈക്കം സത്യാഗ്രഹത്തിന് വഴിവെച്ച ഒട്ടനവധി സംഭവങ്ങളിൽ വളരെ സുപ്രധാനപ്പെട്ട ഒരു സംഭവമാകുന്നു ദളവാക്കുളം കൂട്ടക്കൊല. ഈ സംഭവം എന്താണെന്ന് വെച്ചാൽ, കോട്ടയം ജില്ലയിലെ വൈക്കം മഹാദേവ ക്ഷേത്രത്തിന് സമീപമുള്ള റോഡുകളിലൂടെ വഴി നടക്കുന്നതിനുള്ള സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി വർഷം ആയിരത്തി എണ്ണൂറ്റി ആറിൽ ആ നാട്ടിലെ ഇരുന്നൂറോളം വരുന്ന യുവാക്കൾ കോട്ടയം വൈക്കത്തിലെ പനിച്ചിക്കൽ കാവിലേക്ക് സമാധാനപൂർവമായ ഒരു ജാഥ നടത്തി. ഇതിൽ രോഷം പൂണ്ട അന്നത്തെ തിരുവിതാംകൂർ ദളവയുടെ അനുയായികൾ ആയുധങ്ങളുമായി വന്ന് ആ ജാഥയിൽ പങ്കെടുത്ത ഇരുന്നൂറിലധികം ആളുകളെയും വെട്ടിക്കൊന്ന് അവിടെയുള്ള കുളത്തിലേക്കിട്ട് മൂടി. ഈ സംഭവമാകുന്നു ദളവാക്കുളം കൂട്ടക്കൊല. ദളവാക്കുളം സംഭവത്തിന് നേതൃത്വം കൊടുത്ത ദളവയുടെ പേര് വേലുത്തമ്പി ദളവയാണെന്ന് പറയപ്പെടുന്നു. ഈ ഒരു കുളം, അതായത് ഈ ഒരു ദളവാക്കുളം നികത്തിയ സ്ഥലത്താണ് കോട്ടയത്തുള്ള ദളവാക്കുളം ബസ് സ്റ്റാൻഡ് ഇപ്പോൾ ഇരിക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരുപാട് മനുഷ്യ മനസാക്ഷിയെ പിടിച്ചു കുലുക്കിയ സംഭവങ്ങളുടെയെല്ലാം പ്രതിഷേധങ്ങളുടെ ഒരു വലിയൊരു ആളിക്കത്തലായിരുന്നു വൈക്കം സത്യാഗ്രഹം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിനാണ് വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുന്നത്. വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ നവോത്ഥാന നായകനാകുന്നു ടി കെ മാധവൻ. അറുന്നൂറ്റിമൂന്ന് ദിവസമാകുന്നു വൈക്കം സത്യാഗ്രഹം നീണ്ടുനിന്നത്. വൈക്കം സത്യാഗ്രഹം അവസാനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിമൂന്നിനാകുന്നു. ഈ വൈക്കം സത്യാഗ്രഹ സമരത്തിന്റെ പ്രവർത്തന ഫലമായാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ തിരുവിതാംകൂറിലെ ക്ഷേത്ര സമീപമുള്ള റോഡുകൾ എല്ലാവർക്കുമായി തുറന്നുകൊടുത്തത്. ശ്രീനാരായണ ഗുരുവിന്റെ വാക്കുകളാകുന്നു വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടന കൊണ്ട് ശക്തരാവുക. അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരുവിന്റെ വാക്കുകളാകുന്നു മനുഷ്യരുടെ വേഷം, ഭാഷ, മതം എന്നിവ വ്യത്യസ്തമായാലും അവരുടെ ജാതി ഒന്നായതുകൊണ്ട്, ഇവിടെ ഗുരു ഉദ്ദേശിക്കുന്നത് അവർ മനുഷ്യജാതി മനുഷ്യജാതിയിൽപ്പെട്ടവരായതുകൊണ്ട്, അവരുടെ ജാതി ഒന്നായതുകൊണ്ട്, അവർ മനുഷ്യർ എന്ന് പറയുന്ന ജാതിയിൽപ്പെട്ടവരായതുകൊണ്ട് അന്യോന്യം വിവാഹവും പന്തിഭോജനവും ചെയ്യുന്നതിന് യാതൊരു ദോഷവുമില്ല. പന്തിഭോജനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എല്ലാവരാലും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിനോ അതുപോലെ അവർ അന്യോന്യം വിവാഹം കഴിക്കുന്നതിനോ യാതൊരു ദോഷവുമില്ല എന്ന് കൂടി ഗുരു പറഞ്ഞിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് സെപ്റ്റംബർ ഇരുപതിന് ശ്രീനാരായണ ഗുരു തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയിലുള്ള ശിവഗിരി ആശ്രമത്തിൽ വെച്ച് സമാധിയായി. ശ്രീനാരായണ ഗുരു തന്റെ പിൻഗാമിയായി നിർദ്ദേശിച്ചത് ബോധാനന്ദ സ്വാമികളെയായിരുന്നു. ബോധാനന്ദ സ്വാമികളുടെ യഥാർത്ഥ പേരാകുന്നു വേലായുധൻ. ശ്രീനാരായണ ഗുരുവിന്റെ ആദ്യ ശിഷ്യനാകുന്നു ശിവലിംഗ രാസസ്വാമികൾ. ശ്രീനാരായണ ഗുരുവിന്റെ ആദ്യ യൂറോപ്യൻ ശിഷ്യനാകുന്നു ഏണസ്റ്റ് കിർക്ക്. ശ്രീനാരായണ ഗുരുവിന്റെ ആദ്യ രചനയാകുന്നു ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്. ശ്രീനാരായണ ഗുരുവിന്റെ സംസ്കൃത കൃതിയാകുന്നു ദർശനമാല. അതുപോലെ ശ്രീനാരായണ ഗുരുവിന്റെ മറ്റു കൃതികളാകുന്നു ദൈവദശകം, ശിവശതകം, കുണ്ടലിനിപ്പാട്ട്, മുനിചര്യ പഞ്ചകം തുടങ്ങിയവ. കുമാരനാശാൻ ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് എഴുതിയിട്ടുള്ള കൃതിയാകുന്നു ബ്രഹ്മശ്രീ നാരായണ ഗുരു സ്വാമികളുടെ ജീവചരിത്ര സംഗ്രഹം. അതുപോലെ സുകുമാർ അഴീക്കോട് ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് എഴുതിയിട്ടുള്ള ഒരു കൃതിയാകുന്നു ഗുരുവിന്റെ ദുഃഖം. അതുപോലെ ശ്രീനാരായണ ഗുരു നവോത്ഥാനത്തിന്റെ പ്രവാചകൻ എന്ന പേരിൽ പി പരമേശ്വരൻ ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. എം കെ സാനു എഴുതിയ ഒരു കൃതിയാകുന്നു നാരായണ ഗുരുസ്വാമി. ജി ശങ്കരക്കുറുപ്പ് ശ്രീനാരായണ ഗുരുവിനെ വിശേഷിപ്പിച്ചത് രണ്ടാം ശ്രീബുദ്ധൻ എന്നാകുന്നു.